ഓം ശാന്തി. ഒരിടത്ത് ഒരു ചെറിയ ഗ്രാമത്തിൽ രാധ എന്ന് പേരുള്ള ഒരു ദരിദ്രയായ പെൺകുട്ടി ഉണ്ടായിരുന്നു. അവരുടെ കുടുംബത്ത് വളരെയധികം സാധനങ്ങളുടെ ഷോർട്ട് കമ്മിങ്സ് ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ വസ്ത്രത്തിനോ ശരിയായ ആഹാരത്തിനോ ഉള്ള വക പോലും ഉണ്ടായിരുന്നില്ല. അതിനുവേണ്ടി അവരുടെ കുടുംബം വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. എന്നിരുന്നാൽ തന്നെയും രാധയുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കമുണ്ടായിരുന്നു. അത് നല്ല പ്രത്യാശയുടെയും ആത്മവിശ്വാസത്തിൻ്റെതുമായിരുന്നു. ഒരുപക്ഷെ ആ രാധയുടെ മുഖത്ത് നോക്കിയാൽ അത്രയധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന വീട്ടിലെ കുട്ടിയാണെന്ന് തോന്നുകയില്ല. ദുഃഖമോ നിരാശയോ ഒന്നും അവരുടെ മുഖത്ത് പ്രതിഫലിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ആ ഗ്രാമത്തിലേക്ക് ഒരു സന്യാസി എത്തിച്ചേരുകയാണ്. അദ്ദേഹം ആഴ്ചയിലൊരിക്കൽ ആ ഗ്രാമത്തിലെ എല്ലാ കുട്ടികളെയും വിളിച്ചിരുത്തി അവർക്ക് സത്സംഗം നടത്തി. തൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന ഒത്തിരി കാര്യങ്ങളെക്കുറിച്ചുള്ള രഹസ്യയുക്തമായ കാര്യങ്ങൾ കേൾപ്പിച്ചു. രാധയും വളരെ ഉത്സാഹത്തോടു കൂടി ആ സത്സംഗത്തിൽ സന്യാസിയുടെ അടുക്കലേക്ക് എത്തുമായിരുന്നു. അത്രയും കുട്ടികൾക്കിടയിൽ നിന്നുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി അവളതെല്ലാം കേൾക്കും. ഒരു ദിവസം ബാബ പറഞ്ഞു, മക്കളെ, ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് യാദൃച്ഛികമായിട്ടല്ല. ജ്ഞാനത്തിന്റെ ചാവി കൊണ്ട് നമ്മുടെ ഭാഗ്യത്തിന്റെ ഖജനാവ് തുറക്കണം. ആരാണോ ഈ ചാവിയെ സ്വായത്തമാക്കുന്നത് അവർ തീർച്ചയായും സമ്പന്നനായിത്തീരും. ബാഹ്യമായിട്ടും അതുപോലെ ആന്തരികമായിട്ടും. ഒരേ സമയം ബാഹ്യമായ സമ്പത്തും ആവശ്യമാണ്, അതിനേക്കാൾ ഉപരി ആന്തരിക സമ്പത്തും സമ്പത്തും ആവശ്യമാണ്. അന്നു മുതൽ രാധ തൻ്റെ ജീവിതത്തിൽ ഈ ഒരു ലക്ഷ്യം വെച്ചു. ജ്ഞാനമാകുന്ന ചാവി കൊണ്ട് ഞാൻ എൻ്റെ ഭാഗ്യത്തിന്റെ ഖജനാവ് തുറക്കും. ഓരോ ദിവസവും അവൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നു. സത്സംഗം, ശാസ്ത്രം, ജീവിത മൂല്യങ്ങൾ, സേവനം, ആത്മചിന്തനം, സത്യായ സത്യമായ മാർഗത്തിലൂടെയുള്ള യാത്ര, ഇതെല്ലാം അവൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. സമയം കഴിഞ്ഞു പോയി. രാധയുടെ ജീവിത രീതിയിലും ചിന്താഗതിയിലും മാറ്റം വന്നു. അവരുടെ മുഖത്തിന്റെ പ്രഭയും മാറി വന്നു. അവരുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ ഒരു വ്യത്യാസം എല്ലാവർക്കും ദർശിക്കാൻ സാധിച്ചു. അവർ ആദ്യം വളരെ ദരിദ്രമാണ് ഞാൻ, ഞാൻ ദരിദ്രയായ കുട്ടിയാണല്ലോ, എൻ്റെ എൻ്റെ ഫാമിലി ദരിദ്രമാണല്ലോ ഇങ്ങനെയാണ് ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് അവൾ അത് മാറി അത്ര ആത്മവിശ്വാസത്തോടു കൂടി സെൽഫ് റെസ്പെക്റ്റോടു കൂടി സ്വയം സ്വയത്തെ നോക്കാൻ തുടങ്ങി. ഞാൻ ദരിദ്രയല്ല, ഞാൻ എന്തോ വലിയ സമ്പന്ന കുടുംബത്തിലെ സമ്പന്നമായിട്ടുള്ള കുട്ടിയാണെന്ന് ഒരു വിശ്വാസം അവർ നിലനിർത്തി. അവരുടെ സന്തോഷം അനുഭവിക്കുന്ന ഒരു എന്താ പറയുക വെള്ളച്ചാട്ടം, അവരുടെ സന്തോഷത്തിന്റെ ആ ഒരു തിരയിളക്കം ഒരിക്കൽ പോലും നിലച്ചില്ല. അവരുടെ പക്കൽ സ്വർണമോ വെള്ളിയോ ധനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്നേഹം, ശാന്തി, സന്തോഷം, തിരിച്ചറിവ്, പിന്നെ സത്യമായിട്ടുള്ള ബന്ധങ്ങൾ, സത്യസന്ധമായ ബന്ധങ്ങൾ, അങ്ങനെയുള്ള ധാരാളം ഖജനാവുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെയായിരുന്നു അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഉണ്ടായിരുന്ന അമൂല്യ വസ്തുക്കൾ. ചുരുക്കി പറഞ്ഞാൽ അവരുടെ ജീവിതം അത്രയധികം മാറി മറിഞ്ഞിരുന്നു. അവരുടെ മുഖം കാണുമ്പോൾ ഗ്രാമത്തിലെ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചു, ഒരു പ്രകാശസ്തംഭമായി കഴിഞ്ഞു. രാധയുടെ മുഖത്തേക്ക് നോക്കിയാൽ മതി, എല്ലാവർക്കും സന്തോഷമുണ്ടാവും. അങ്ങനെ ഒരു ദിവസം ആ ബാബ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ രാധ, ജ്ഞാനമാകുന്ന ചാവി കൊണ്ട് നീ നിന്റെ ഭാഗ്യത്തിന്റെ വാതിൽ തുറന്നു. ഇപ്പോൾ യഥാർത്ഥ അർത്ഥത്തിൽ സത്യമായിട്ടും എല്ലാ അർത്ഥത്തിലും നീ സമ്പന്നയായി കഴിഞ്ഞു. ആരാണോ ജ്ഞാനത്തെ തൻ്റെ ജീവിതത്തിൽ സ്വായത്തമാക്കുന്നത്, ആന്തരികമായ ഖജനാവുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്, അങ്ങനെയുള്ള ആളുകൾ ബാഹ്യമായ സാഹചര്യങ്ങളിൽ ഒരിക്കലും പ്രഭാവിതമാകില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ പക്കൽ ശാന്തി, ശക്തി, സമാധാനം എന്നതിൻ്റെ എല്ലാം പരിധികളില്ലാത്ത ഖജനാവുണ്ടായിരിക്കും. എന്തു പ്രോബ്ലങ്ങൾ വന്നാലും അതിനെ അതിജീവിച്ച് മുൻപോട്ട് പോകാനുള്ള കഴിവ് അവർക്കുണ്ടായിരിക്കും. ഇന്ന് ശിവബാബ നമുക്ക് നൽകുന്ന വരദാനമാണ് ജ്ഞാനമാകുന്ന ചാവി കൊണ്ട് തൻ്റെ അക്ഷയമായ ഖജനാവിനെ പ്രാപ്തമാക്കുന്ന സമ്പന്ന ആത്മാവായി ഭവിക്കും. സംഗമയുഗത്തിൽ എല്ലാ കുട്ടികളുടെ എല്ലാ കുട്ടികൾക്കും ഭാഗ്യമുണ്ടാക്കാൻ വേണ്ടി ജ്ഞാനമാകുന്ന ചാവി ലഭിച്ചിട്ടുണ്ട്. ഈ ചാവി ഉപയോഗിക്കൂ. എത്രത്തോളം ആഗ്രഹിക്കുന്നോ അത്രത്തോളം ഭാഗ്യത്തിന്റെ ഖജനാവ് കരസ്ഥമാക്കും. ചാവി കിട്ടി സമ്പന്നമായി. ആര് എത്രത്തോളം സമ്പന്നമാകുന്നോ അത്ര തന്നെ അവരിൽ സന്തോഷവും സ്വാഭാവികമായി വന്നു ചേരും. ആ ഒരു അനുഭവം നമുക്കുണ്ടാവും. എന്താണ്? ഒരു സന്തോഷത്തിന്റെ ഒരു അമൃതധാര, ഒരു വെള്ളച്ചാട്ടം എന്നിലേക്ക് ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരു ഫീലിങ്സ് ആണ് ഉണ്ടാവുക. ഒരു വെള്ളച്ചാട്ടത്തിന്റെ താഴെ നിൽക്കുമ്പോൾ എന്ത് ഫീലിങ്സ് ഉണ്ടാവും, അതുപോലെ ഭാഗ്യത്തിന്റെ വെള്ളച്ചാട്ടം എന്നിലേക്ക് ഇങ്ങനെ പതിച്ചു കൊണ്ടിരിക്കുകയാണ്, അതൊരിക്കലും നിലക്കുന്നില്ല, ആ അനുഭൂതി ഉണ്ടാവും. അവര് സർവ്വ ഖജനാവുകൾ കൊണ്ടും നിറഞ്ഞവരായി കാണപ്പെടും. അവരുടെ പക്കൽ ഒരു സാധനത്തെക്കുറിച്ച് പോലുമുള്ള അപ്രാപ്തി, എനിക്കതില്ല, എനിക്കിതില്ല, അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള ഫീലിങ്സും അവർക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ വരദാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഈ സംഗമയുഗത്തിൽ എല്ലാ കുട്ടികൾക്കും പാവനമായി സോറി ഭാഗ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ജ്ഞാനമാകുന്ന ചാവി കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണ്? ഡ്യൂറിങ് the special age, ഈ ഒരു പ്രത്യേക സാഹചര്യം, I believe to be at a time of transformation, നമ്മളുടെ പരിവർത്തനത്തിന്റെ സമയമാണ്. ഈശ്വരൻ അല്ലെങ്കിൽ നമുക്ക് അത്രയധികം ഉയർന്ന സ്പിരിച്വൽ നോളജ് നൽകുന്നുണ്ട് to the souls so they can shape their elevated destiny. അതുകൊണ്ട് ആത്മാക്കളായി നമുക്ക് ഈ സമയത്ത് നമ്മുടെ ഏറ്റവും ഉയർന്ന ഭാഗ്യത്തെ ഉണ്ടാക്കാൻ സാധിക്കും. രണ്ടാമത്, യൂസ് this key, ഈ ചാവി നമ്മൾ ഉപയോഗിക്കൂ. Take as much as fortune as you desire. എത്രത്തോളം നമ്മൾ ഭാഗ്യമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നോ അത്രയും ഭാഗ്യത്തെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം the knowledge is compared to a magical key, ഇതൊരു മാന്ത്രിക താക്കോലാണ്, that opens unlimited fortune. ഇത് നമ്മുടെ പരിധിയില്ലാത്ത ഭാഗ്യത്തെയാണ് ഉണർത്തി തരുന്നത്. The more one applies the knowledge of life, the more spiritual rewards again. അങ്ങനെ നമ്മൾ ഈ ഒരു ചാവി ലൈഫിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ അത്രയും സ്പിരിച്വൽ റിവാർഡ്സ്, ആത്മീകമായ പ്രാപ്തികൾ നമുക്ക് വീണ്ടും ഉണ്ടാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ചാവി മിലി ഗേ our മാലാമാൽ ബൻ ഗേ. നമുക്ക് ചാവി കിട്ടി, നമ്മൾ സമ്പന്നനായി. Once the soul aspects accept the and use this divine knowledge, എപ്പോഴാണ് ഒരു ആത്മാവ് ഈ ജ്ഞാനത്തെ സ്വീകരിക്കുകയും ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നത്, ബിക്കം ഇന്റേണലി റിച്ച്. അപ്പൊ അങ്ങനെയുള്ള ആത്മാക്കൾ ആദ്യം ആന്തരികമായി സമ്പന്നനാകുന്നു. That means fill the peace, ശാന്തി കൊണ്ട് നിറയ്ക്കപ്പെടും. ഫിൽ വിത്ത് ലവ്, സമാധാന സന്തോഷം നിറയ്ക്കപ്പെടും. വിത്ത് വിസ്ഡം, അറിവ് നിറയ്ക്കപ്പെടും. ആൻഡ് കണ്ടന്റ്മെന്റ്, സംതൃപ്തരായിരിക്കും. ഇതാണ് ചാവി കിട്ടി എല്ലാം കിട്ടി എന്ന് പറയുക. അതുകൊണ്ട് ആര് എത്രത്തോളം സമ്പന്നമാകുന്നു അത്രത്തോളം അവർക്ക് സന്തോഷവും സ്വാഭാവികമായിട്ടുണ്ടാകും. യഥാർത്ഥ സന്തോഷം എന്ന് പറയുമ്പോൾ അത് natural outcome of spiritual richness. നമ്മുടെ ആന്തരികമായി ആത്മാവ് എത്ര സമ്പന്നമാണോ ആ ആത്മീയ സമ്പന്നതയുടെ എന്താണ് പ്രകടനമാണ് ശരിക്കുള്ള സന്തോഷം എന്ന് പറയുന്നത്. യഥാർത്ഥ സന്തോഷം അതാണ്. അതായത് it is not dependent on material possessions. ആ സന്തോഷം ഒരിക്കലും ഭൗതിക സാധനങ്ങളെ ആധാരമാക്കിയിട്ടുള്ളതായിരിക്കില്ല.
അതുകൊണ്ട് നമുക്ക് അത്ര അനുഭവം ഉണ്ടായിരിക്കാം. എന്താണ്? ഒരു സന്തോഷത്തിന്റെ ധാരയ്ക്ക് താഴെ, ഒരു ഫൗണ്ടന് താഴെ ഞാൻ ഇരിക്കുകയാണെന്നുള്ള അനുഭവം ഉണ്ടാവും. അതിനർത്ഥം എന്താണ്? A content a constant inner state of joy. നമ്മളെപ്പോഴും ഒരു സ്ഥിരമായ ഒരു ആന്തരിക സന്തോഷത്തെ മെയിൻറ്റെയിൻ ചെയ്യും. എവിടുന്നാ വരുന്നത്? ശരിക്കും ആഴത്തിലുള്ള ആത്മീകമായ തിരിച്ചറിവിൽ നിന്നാണ്. അതോടൊപ്പം തന്നെ ഈശ്വരനുമായുള്ള ബന്ധത്തിലൂടെയും. അപ്പൊ ഞാൻ എത്രത്തോളം എന്നെ മനസ്സിലാക്കി ഈശ്വരനുമായി കണക്ഷൻ വെക്കുന്നുവോ അത്രത്തോളം നമ്മൾ നമ്മുടെ ഉള്ളിൽ എല്ലാ ഖജനാവുകൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്നതിന്റെ ഫീലിങ്സ് ഉണ്ടാവും. അതുകൊണ്ട് എന്ത് പറയാം, ആരാണോ എല്ലാ ഖജനാവുകൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്നത് അവരെപ്പോഴും സമ്പന്നനായി കാണപ്പെടും. കാരണം അങ്ങനെയുള്ള ആത്മാക്കൾ എപ്പോഴും നിറഞ്ഞിരിക്കുന്നവരാണ്, സംതൃപ്തരാണ്. പിന്നെ അവരെപ്പോഴും അവരുടെ സ്പിരിച്വലായ വിസ്ഡം അല്ലെങ്കിൽ വെൽത്ത്, ആത്മീകമായ സമ്പത്ത് കൊണ്ട് അവരുടെ ജീവിതം എപ്പോഴും തിളങ്ങിക്കൊണ്ടിരിക്കും. അവർക്ക് എപ്പോഴും virtues, powers and divine qualities, ഇതെല്ലാം അവരുടെ ജീവിതത്തിന്റെ മുഖമുദ്രയാണ്. അവരുടെ പക്കൽ ഒരു പ്രകാരത്തിലുള്ള അപ്രാപ്തി ഉണ്ടാകില്ല. എനിക്കതില്ല, ഒരു കുറവുകളും ഫീൽ ചെയ്യപ്പെടില്ല. കാരണം the soul feels complete. അവർക്ക് തോന്നപ്പെടും ഞാൻ നിറഞ്ഞിരിക്കുന്നു, ഞാൻ സമ്പന്നനായി, എനിക്കൊന്നും വേണ്ട. I don't crave to desire anything. ഒന്നിനെക്കുറിച്ച് അവർക്ക് ആഗ്രഹങ്ങളില്ല. Because they have attained everything spiritually essential. എന്തുകൊണ്ടെന്നാൽ ആത്മീകമായിട്ട് അവർക്ക് എന്തെല്ലാം വേണമോ അതെല്ലാം അവർക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ടതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ബാബയുടെ ശ്രീമത്തനുസരിച്ച് ഇന്നത്തെ വരദാനം എന്താണ്? എല്ലാ ഖജനാവുകളും സ്വീകരിക്കുവാനുള്ള മാന്ത്രിക താക്കോല് കൈക്കലാക്കൂ. ആ താക്കോലിലൂടെ ജീവിതത്തിൽ എല്ലാ ഖജനാവുകൾ നേടി സമ്പന്നനായിരിക്കുന്ന ആത്മാവായി തീരണം. എന്റെ സെൽഫ് റെസ്പെക്ട് എന്താണ്? ഞാൻ സമ്പന്നനായിരിക്കുന്ന, അക്ഷയമായ ഖജനാവുകളെ നേടിയിരിക്കുന്ന സമ്പന്ന ആത്മാവാണ്. ഓം ശാന്തി.